അച്ഛാ, ഈ ആത്മാവിനെ പറ്റി
ആത്മാവ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നതിനോട് മരണശേഷം മരണശേഷമല്ല, അല്ലാതെ ഉണ്ട്.
മരണശേഷം
നമ്മുടെ ശരീരത്ത് ഈ ഈ ശരീരത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു ശക്തിയാണ് ആത്മാവ്.
അല്ല, മരണശേഷം വന്നിട്ട് ഇതെല്ലാം കാണാൻ പറ്റുമെന്ന് അച്ഛൻ വിചാരിക്കുന്നത്.
അതറിയില്ല.
അപ്പം ഞാൻ ചോട്ടെ, ഞാൻ ഇപ്പം അച്ഛനോട് ചോദിക്കാം, എനിക്ക് ആത്മാവുണ്ട്, മരണശേഷം എൻ്റെ ഞാൻ മരിക്കുന്നു, എൻ്റെ ഭാര്യ പുനർവിവാഹം ചെയ്തു, എനിക്കത് മാനസികമായിട്ട് വിഷമം ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ആ ആ ആ ഒന്നില്ല, മനസ്സില്ലല്ലോ. ശരീരം ഉണ്ടെങ്കിലല്ലേ വിഷമമുള്ളൂ.
പിന്നെന്തോ ആത്മാവിന് ഇതൊക്കെ കാണാൻ പറ്റുമോ?
ആത്മാ അത് കാണാനൊക്കുമോ ഇല്ലയോന്ന് എനിക്കറിഞ്ഞൂടാ. കാണാനൊത്താലും ഇല്ലെങ്കിലും വിഷമമെന്ന് പറയുന്ന ഒന്നും പിന്നെ ആത്മാവില്ല.
പിന്നെന്തോ ആത്മാ
എന്ന് പറഞ്ഞാൽ ശരീരം ഉണ്ടെങ്കിലല്ലേ ഈ വിഷമമുള്ളൂ. ശരീരമില്ലല്ലോ.
ആത്മാക്കൾ ഇതൊക്കെ അറിയുന്നു, കാണുന്നു, കേൾക്കുന്നു എന്നൊക്കെ.
ആത്മാവൊക്കെ ഇത് അറിയുകയും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും.
അവര് അവർ ഇതറി
ആത്മാവിന് പ്രതികരണം ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല.
പ്രതികരണമല്ല, ആത്മാവിന് ഈ മാനുഷികമായ മനുഷ്യന്റെ ആത്മാവിന് മാനുഷികമായ ചില വികാരങ്ങൾ ഉണ്ടാകത്തില്ലേ?
ഇല്ല ഇല്ല.
ഇല്ലെന്നാരും പറഞ്ഞു.
അതെങ്ങനെ യുക്തിക്ക് നടക്കണ്ടേ?
എന്നാൽ ലുക്ക്
ധാർമ്മ ധാർമ്മികത ഇത് ശരീരം ഉണ്ടെങ്കിലല്ലേ പിന്നെ ഇതൊക്കെ ഉള്ളൂ. ആ
അന്നേരം അതിന് ഏതോ ഏറ്റവും ആത്യന്തികമായിട്ടുള്ളതെന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഇതുമില്ലെന്നുള്ള
ഞാൻ ഒരു ഈ പ്രകൃതിയിലെ ഒരു വസ്തുവും ശക്തിയും ആത്മാവെന്ന് പറയുന്ന ഒരു എനർജിയാണ്, ഊർജമാണ്. ഊർജത്തിനെ ആർക്കും നശിപ്പിക്കാനും ഒക്കില്ല, ഉണ്ടാക്കാനും ഒക്കില്ല.
അതാണ് ഈ പിന്നെ അത് അത് തിയറി.
ആ അപ്പോൾ ആ ഊർജം എവിടെ പോകും? ആ ഊർജം പ്രപഞ്ചത്തിൽ തങ്ങി നിൽക്കും.
അതൊക്കെ ശരിയാ. കെ ജെ മനു എന്നുള്ള മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ കെ ജെ മനുവിന്റെ ആത്മാവ് പിന്നെ അന്തരീക്ഷത്തിൽ കറങ്ങി കിടക്കുന്നതാണോ അച്ഛൻ വിശ്വസിക്കുന്നത്?
എവിടോ നിൽക്കും, എവിടോ നിൽക്കും.
എങ്ങനെ നിൽക്കുന്നു? ഇതൊരു മിഷൻ, അത് അവസാനിക്കുന്നു.
അല്ല, ഇത് എവിടെ എവിടോ നിൽക്കും.
അങ്ങനെയാണെങ്കിൽ കോടാനുകോടി ആത്മാ അന്നേരം ഈ പിന്നെ ഇഴജന്തുക്കൾക്കൊക്കെ ആത്മാവ് കാണുമല്ലോ.
കാണും, കാണും,
ഉറുമ്പിനും പാറ്റായിക്കും ബാക്ടീരിയയ്ക്കും
എല്ലാത്തിനും കാണും. ആ എല്ലാത്തിനും കാണും. സർവ ചരാചരങ്ങൾക്കും കാണും.
ചര ആചരങ്ങൾ ചര ചരങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ആചരങ്ങൾ ജീവികൾക്ക് മാത്രമേ, ആചരങ്ങൾക്കില്ല,
ആ
ചരാചരങ്ങൾക്കില്ല. ആ
അപ്പോൾ ആത്മാവെന്ന് പറയുന്ന ഒരു എനർജിയാണ്. അത് എല്ലാവരും സമ്മതിച്ചിട്ടുള്ള എനർജി എന്ന് പറയുന്നത് ഊർജമാണ്. ഊർജം എന്ന് പറയുന്നത് പിന്നെ നശിക്കുന്നതല്ല,
Can neither can neither be created nor be destroyed.
Destroyed.